നമസ്കാരം. മലയാളത്തിൻ്റെ കേരളത്തിൻ്റെ ടീച്ചറമ്മ കെകെ ശൈലജ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. ഈ വെട്ടിലാക്കിയതാകട്ടെ CAG ആണ്. CAGയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതിനെ പ്രതിപക്ഷം വലിയ വിഷയമാക്കി ഉയർത്തി കാണിക്കുന്നു. അതായത് തിന്നുമുടിക്കാനും കട്ടുമുടിക്കാനും വേണ്ടിയിട്ടായിരുന്നു ആ കഴിഞ്ഞ കോവിഡ് കാലത്തെ CPM വിനിയോഗിച്ചത് എന്നുള്ള തരത്തിലേക്ക് UDF അതിനെ വലിയൊരു പ്രചരണായുധമായി കൊണ്ടു നടക്കുകയാണ്. വീണ് കിട്ടിയ മുതൽ എന്ന് പറയുന്ന രീതിയിലാണത്. അതിന് പ്രതിപക്ഷത്തെ നേതാവിനെതിരെ ഇപ്പോൾ ഒരു വിജിലൻസ് കേസിലേക്ക് പോകാനുള്ള സാധ്യതകൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ആ 150 കോടിയുടെ കേസ് ഇതുവരെ പാർട്ടി വിട്ടിട്ടില്ല, അല്ലെ സർക്കാർ വിട്ടിട്ടില്ല ആ കാര്യം. അതിന് ഉടനെ തന്നെ നിയമോപദേശം തേടിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ. ഇവിടെ അനിത ടെക്സ്കോട്ട് എന്ന് പറയുന്ന ഒരു കമ്പനി 550 രൂപ നിരക്കിൽ ഇവിടേക്ക് 25,000 വരുന്ന PPE കിറ്റും അനുബന്ധ സാധനങ്ങളും, അതായത് ഗ്ലൗ, മാസ്ക് തുടങ്ങിയ സാധനങ്ങൾ, ഫേസ് മാസ്ക്, ഇതൊക്കെ ഇഷ്യൂ ചെയ്യാം, നൽകാം, 25,000 എണ്ണം നൽകാം എന്ന് പറഞ്ഞിട്ടും അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് 10,000 എണ്ണം മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. 25,000 പറഞ്ഞു, 550 രൂപ നിരക്കിൽ 25,000. അപ്പോൾ അങ്ങനെ ഏകദേശം 10,000 എണ്ണം മാത്രം വാങ്ങി. എന്നാൽ അതേസമയം ഈ പറയുന്ന 25,000-ൻ്റെ കാശും കൊടുത്തു, ബാക്കി 15,000 ഈ പറയുന്ന അനിത ടെക്സ്കോട്ടിൽ നിന്ന് തിരികെ വാങ്ങിയിട്ടില്ല. അത് PPE കിറ്റും വാങ്ങിയിട്ടില്ല, മാസ്കും വാങ്ങിയിട്ടില്ല, ഗ്ലൗ ഒന്നും ഇങ്ങോട്ടേക്ക് വാങ്ങിയിട്ടില്ല. അതേസമയം 1,500 രൂപ നിരക്കിൽ സാൻ ഫാർമ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നും ഈ പറയുന്ന 15,000-ത്തോളം വരുന്ന ഇത് ഇറക്കുമതി ചെയ്യുകയും ചെയ്തു, വാങ്ങുകയും ചെയ്തു, ഈ PPE കിറ്റും അനുബന്ധ സാധനങ്ങളും. നമ്മുടെ കേരളത്തിൽ ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഏകദേശം 29/3/2020 മുതൽ ഏകദേശം 2/5/2020 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ വാങ്ങിയിട്ടുള്ള, കേരളത്തിൽ വാങ്ങിയിട്ടുള്ള ഈ PPE കിറ്റുകൾ എന്ന് പറയുന്നത് 5,00,600 5,00,600 PPE കിറ്റുകൾ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. അത്രയും PPE കിറ്റുകൾ ഇവിടെ വാങ്ങി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഏകദേശ കണക്കുകൾ പല കമ്പനികളിൽ നിന്നാണ് ഈ പറയുന്ന 5,06,000 PPE കിറ്റുകൾ വാങ്ങിയിരിക്കുന്നത്. അത് ഏകദേശ കണക്കുകൾ നോക്കുമ്പോൾ പല കമ്പനികളിൽ നിന്ന് പല റേറ്റിലാണ് വാങ്ങിയിരിക്കുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് കെയ്റോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നും 1 ലക്ഷം PPE കിറ്റുകളാണ് വാങ്ങിയിരിക്കുന്നത്. അതിന് കൊടുത്തിരിക്കുന്ന ഒരു പെർ പീസിന് കൊടുത്തിരിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 456.75 പൈസ, അതായത് 456 രൂപ 75 പൈസ എന്ന് GST ഉൾപ്പെടെ അത്രയും കൊടുത്തിട്ടാണ് ഏകദേശം 1 ലക്ഷം PPE kit വാങ്ങിയിരിക്കുന്നത്. അതിനുശേഷം ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നും വാങ്ങിയിരിക്കുന്നത് ഏകദേശം 50,000 PPE kit വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വില 472 രൂപ 50 പൈസ GST ഉൾപ്പെടെ.
പിന്നീട് ബയോമെഡിക്കൽ എന്ന് പറയുന്നൊരു കമ്പനിയിൽ നിന്നും ഏകദേശം 1,00,483 രൂപ നിരക്കിൽ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം അതായത് ഇത് 29/3/2020 നടത്തിയ പർച്ചേസിങ്ങിനാണ് ഈ പറയുന്ന ഈ തുകയ്ക്കനുസരിച്ച് ഏകദേശം 456, 472, 483 എന്ന് പറയുന്ന രീതിക്കുള്ള തുകയ്ക്കാണ് ഇത്രയും PPE കിറ്റുകൾ ഏകദേശം 1.5 ലക്ഷം അല്ലെങ്കിൽ ഏകദേശം ഒരു 2.5 ലക്ഷത്തോളം വരുന്ന PPE കിറ്റുകൾ ആ കാലഘട്ടത്തിൽ തന്നെ 29/3/2020 എന്ന് പറയുന്ന പർച്ചേസ് ഡേറ്റിൽ തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇത്രയും കമ്പനികളിൽ നിന്നായിട്ട് 1, 2, 3 കമ്പനികളിൽ നിന്നായിട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ നോക്കിയ A&A trading ventures എന്ന് പറയുന്നൊരു കമ്പനിയിൽ നിന്ന് 25/4 എനിക്ക് തോന്നുന്നു ഏകദേശം 1000 PPE കിറ്റുകൾ ഏകദേശം 1327.20 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ BNS health AIDS എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് 29/4 ഏകദേശം 25,000 PPE കിറ്റുകൾ 1358 രൂപ 60 പൈസ എന്നുള്ള നിരക്കിൽ വാങ്ങിയതായി രേഖകളുണ്ട്. അവിടെ ഇപ്പോൾ ഇന്നോ കോഷ്യൻ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നും 15,000 PPE കിറ്റുകൾ 1736 രൂപ നിരക്കിൽ വാങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം സാൻ ഫാർമയിൽ നിന്ന്, അതാണല്ലോ സാൻ ഫാർമയുടെ വിഷയമാണ് ഏറ്റവും പ്രധാനം. അത് 30/3 സാൻ ഫാർമയിൽ നിന്ന് ഒരു പർച്ചേസ് നടന്നിരിക്കുന്നത്. അത് ഏകദേശം 15,000 PPE കിറ്റുകൾ 1550 രൂപയ്ക്ക് വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഈ വിവാദം ഉയർത്തിയിരിക്കുന്ന സാൻ ഫാർമയേക്കാൾ കൂടുതൽ 1736 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്, ടാക്സ് GST ഉൾപ്പെടെ. അതോടൊപ്പം തന്നെ 13/4 വാങ്ങിയിട്ടുണ്ട്, കിറ്റക്സിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, കിറ്റക്സ് ഗാർമെൻറ്റ്സിൽ നിന്ന്. അവിടെ നിന്ന് 2 ലക്ഷം വാങ്ങിയിട്ടുണ്ട് 871 രൂപ 50 പൈസ എന്നുള്ള നിരക്കിൽ. ഇതിനകത്ത് ഇത്രയും വിവരങ്ങൾ, അതായത് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ ആണ് ഇതിൻ്റെ ഈ വാങ്ങലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ രേഖകൾ പ്രകാരമാണ് ഇത്തരത്തിൽ സാധനങ്ങൾ PPE കിറ്റുകൾ വാങ്ങിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ആകെയുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അനിത ടെക്സ്കോട്ട് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും 550 രൂപയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ സാധനങ്ങൾ 15,000 25,000 നൽകാം എന്ന് പറഞ്ഞതിൽ നിന്ന് 10,000 മാത്രം വാങ്ങുകയും ബാക്കിയുള്ള തുക അടച്ചുവെങ്കിൽ പോലും ഏകദേശം ഈ സാധനം വാങ്ങിയിട്ടില്ല. ഏകദേശം 15,000-ത്തോളം വരുന്ന PPE കിറ്റുകൾ സ്വന്തം വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാന അഴിമതികൾ. നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യം ഇവിടെ പലപ്പോഴും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് PPE കിറ്റിന് പല കമ്പനികളും പല വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇതിൽ 1736 രൂപയ്ക്ക് വരെ 15,000 കിറ്റുകൾ ഇവിടെ വാങ്ങിയിട്ടുണ്ട് ഇന്നോ കോഷ്യൻ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന്. 1736 രൂപയ്ക്ക് 15,000 PPE കിറ്റുകൾ വാങ്ങി. ഏറ്റവും ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തു എന്ന് പറയുന്ന കമ്പനികൾ 1 ലക്ഷം കെയ്റോൺ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് 456 രൂപയ്ക്കാണ് വാങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ മറ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ബയോമെഡിക്കൽസ് മെഡിക്സ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും വാങ്ങിയിരിക്കുന്ന 1 ലക്ഷം വാങ്ങിയിട്ടുണ്ട്. അത് 483 രൂപ റേറ്റിലാണ് വാങ്ങിയത്.
പിന്നീട് അതോടൊപ്പം 50,000 വാങ്ങിയിട്ടുണ്ട് ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്ട്സ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും 50,000 PPE കിറ്റുകൾ വാങ്ങിയിരിക്കുന്ന 472 രൂപ 50 പൈസ നിരക്കിലാണ്. ആകെപ്പാടെ 25,000 അല്ലെങ്കിൽ 15,000 സാൻഫർമയിൽ നിന്ന് 1550 രൂപ. ഇത് ഖജനാവിന് വലിയ നഷ്ടമുണ്ടാക്കി. നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ അനിത ടെക്സ്കോട്ടിൽ നിന്ന് നമുക്ക് വാങ്ങിയതിനകത്ത് നിന്ന് പൈസ കൊടുത്തുവെങ്കിൽ പോലും സാധനം കിട്ടാനുണ്ട്, സാധനം വാങ്ങിയിട്ടില്ല. എന്നിട്ട് വേണ്ട രീതിയിലുള്ളൊരു മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ ജോർജിന്റെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് സർക്കാരിന് അല്ലെങ്കിൽ KK Shailaja എന്ന് പറയുന്ന നേരത്തെ മന്ത്രിയിലേക്ക് സംശയത്തിന്റെ വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണ് എന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷേ ഇതിന്റെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും പല റേറ്റുകളിൽ തന്നെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ സ്ഥിരമായി വാങ്ങിക്കൊണ്ടിരുന്ന മാസ്കുകൾക്കൊക്കെ എത്ര രൂപയായിരുന്നു ആ കാലഘട്ടത്തിൽ നമുക്കറിയാം. ഇന്നും നമ്മൾ പലപ്പോഴും പൊടിയടിക്കാതിരിക്കാനോ അല്ലെങ്കിൽ ചെറിയ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നും നമ്മൾ മാസ്ക് ഉപയോഗിക്കുന്നുണ്ട്. ആ N95 എന്ന് പറയുന്ന മാസ്ക് ഇന്ന് ഏത് കമ്പനിയുടെ ആണെങ്കിലും നമ്മൾ പുറത്തൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങുമ്പോൾ അതിന് നമ്മൾ വെറും 20 രൂപയാണ് കൊടുക്കേണ്ടി വരിക. സാധാരണ ഉപയോഗിക്കുന്ന സർജിക്കൽ മാസ്കിന് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് 10 രൂപയ്ക്ക് 3 എണ്ണം ലഭിക്കുന്ന രീതിയിലാണ്. നമുക്കറിയാം, ആദ്യം ഇതിൻ്റെ വില 20 രൂപയായിരുന്നു സർജിക്കൽ മാസ്ക്, പിന്നെ 10 രൂപയ്ക്ക് ലഭിച്ചു തുടങ്ങി, പിന്നെ 5 രൂപയ്ക്കായി, ഇപ്പോൾ 10 രൂപയ്ക്ക് 3 എണ്ണം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. N95 എന്ന് പറയുന്ന മാസ്കിന് സാധാരണ മെഡിക്കൽ ഷോപ്പുകളിൽ അക്കാലഘട്ടത്തിൽ വില 150 രൂപയായിരുന്നു. എന്നിട്ട് ഈ 150 രൂപയ്ക്ക് സാധനം കിട്ടാനില്ലാത്തൊരവസ്ഥ വരെ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. 150 രൂപയ്ക്ക് നമ്മൾ N95 mask മേടിച്ചു വെച്ചു. ഏകദേശം നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ അന്നൊരു N95-ന് കൊടുത്തിരുന്നത് ഇന്നത്തെ വിലയേക്കാൾ ഏകദേശം 130 രൂപ അധികമായിരുന്നു. അല്ല, ഇങ്ങനെയൊക്കെ ആയിരുന്നു സാഹചര്യം. പിന്നീടാണ് പിന്നെ മാസ്ക് നിർമ്മാണ യൂണിറ്റുകളൊക്കെ നമ്മുടെ കേരളത്തിൽ തുടങ്ങുന്നതും സർക്കാർ തലത്തിൽ ഇപ്പം ഈ പറയുന്ന നമ്മുടെ ഇവിടെ നിന്നും ജയിലിൽ നിന്ന് പോലും മാസ്കുകൾ നിർമ്മിച്ച് പുറത്തേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വന്നത്, വികസിച്ചു വന്നത്, സാധാരണ കെട്ട് ടൈ ചെയ്യുന്ന മാസ്കുകളൊക്കെ വന്നത്. അപ്പൊ ഈ രീതിയിലാണ്. അപ്പം വലിയ വിലയ്ക്ക് ഈ സാധനം ഈ പറയുന്ന 500 രൂപയ്ക്കും 1500 രൂപയ്ക്കും 1700 രൂപയ്ക്കും 1300 രൂപയ്ക്കും ഒക്കെ നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന PPE കിറ്റുകൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വസ്തുനിഷ്ഠമായ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. CAG പറഞ്ഞിരിക്കുന്നത് ഒരു പക്ഷേ ശരിയായിരിക്കാം. ഈ രീതിയിലൊരു വലിയ തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ 10 കോടിയിലധികം രൂപയുടെ അഴിമതി, അതായത് ഖജനാവിന് നഷ്ടം സംഭവിച്ചു എന്നുള്ളതാണ്. അല്ലാതെ വേറെ ശൈലജ ടീച്ചർ ഇതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയെന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി pinarayivijayan ഈ 10 കോടി എടുത്ത് വീതിച്ചെന്നോ അന്നുമല്ല ശരിക്കും വന്നിരിക്കുന്ന ആരോപണം. ശരിക്കും ഉയർന്നിരിക്കുന്ന ആരോപണം ഇത് ഖജനാവിന് ഇത്രയും കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി വെച്ചു. ശൈലജ ടീച്ചർ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ മഹാമാരി കേരളത്തിൽ പടർന്നു പിടിക്കുന്നു. ഇതിനെ എത്രയും പെട്ടെന്ന് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എത്രയും പെട്ടെന്ന് ഇതിനെ പ്രതിരോധിക്കുക. എവിടെ നിന്ന് ഏത് മാസ്ക് അല്ലെങ്കിൽ ഏത് സാധനം നമുക്ക് ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ നമുക്കറിയാം, കോവാക്സിനും കോവിഷീൽഡും ഒക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഓടിപ്പോയി കോവാക്സിനും കോവിഷീൽഡും ഊഴം പറഞ്ഞിരുന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ക്യൂ നിന്ന് വാക്സിൻ ഡ്രൈവിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്.
അതിന് നല്ല വില കൊടുത്ത് നമ്മൾ വാക്സിനേഷൻ ഇവിടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, നമ്മൾ വാക്സിനേറ്റഡ് ആയിട്ടുണ്ട്, പണം കൊടുത്ത് വാക്സിൻ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പിന്നീടാണ് അറിയുന്നത് ഈ വാക്സിൻ എടുത്തത് നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് എന്നുള്ള തരത്തിലേക്ക്. അപ്പോൾ ഒരു കോവിഡ് കാലത്ത് ഒരു വലിയ മഹാമാരി കൊണ്ട് നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വയ്യാത്ത ഒരു കാര്യം, ലോക്ക്ഡൗൺ എന്ന് പറയും നമ്മളെല്ലാം കൂടെ അടച്ചു പൂടി മൂടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എങ്ങനെ ഇത് ഒരു പക്ഷേ ഇനി ഇത് നമ്മുടെ രാജ്യം തുറക്കുമോ എന്ന് പോലും അത്ഭുതത്തോടെ അല്ലെങ്കിൽ ആശങ്കയോടെ വീക്ഷിച്ചു കൊണ്ടിരുന്നൊരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ എല്ലാ സാധനത്തിനും തീവെട്ടിക്കൊള്ള തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. ഇതിനെ പരമാവധി ചൂഷണം ചെയ്യാൻ മരുന്ന് കമ്പനിക്കാർ ശ്രമിച്ചു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഇതിനിടയിൽ അതിനെ പെട്ടെന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തു പോയ ചില കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ ശൈലജ ടീച്ചർ ഈ രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ PPE കിറ്റുകൾ എത്തിക്കുക. ഇവിടുത്തെ ആശാവർക്കർമാരും അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരും ഒക്കെ മുന്നണി പോരാളികളെന്ന് തന്നെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നതാണ് അവരെ. അവരെയൊക്കെ എത്രയും പെട്ടെന്ന് പ്രൊട്ടക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട്, അവരെ സുരക്ഷിതരാക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളുടെ ഭാഗം തന്നെയായിരുന്നു ഇത് എന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്ത് ആണെന്ന് തന്നെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. അല്ലാതെ അതിനൊക്കെ ടെൻഡർ വിളിച്ച് ആരാണ് ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്തതെന്ന് നോക്കി, എന്നിട്ട് ഏറ്റവും കുറഞ്ഞ ആളുകളിൽ നിന്ന് ആ സാധനം കോട്ട് ചെയ്ത സാധനം മേടിക്കുന്നു. എന്നിട്ട് നാളെ ഇത് പറഞ്ഞേനെ, നാളെ നിലവാരം കുറഞ്ഞ PPE കിറ്റുകൾ നമ്മൾ ഉപയോഗിച്ചു അല്ലെങ്കിൽ ഉപയോഗിക്കാൻ തന്നു എന്ന് പറഞ്ഞ് നാളെ ഒരു വിവാദം കത്തിപ്പടർന്നേനെ. സർക്കാർ ഏറ്റവും കുറഞ്ഞ PPE കിറ്റുകൾ, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് PPE കിറ്റുകളും മാസ്കുകളും ഗ്ലൗകളും നിലവാരം കുറഞ്ഞത് വാങ്ങിത്തന്നു, ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെ അടക്കം വെട്ടിലാക്കി എന്ന് പറയുന്ന മറ്റൊരു ആരോപണം കൂടി ഇവിടെ ഉണ്ടായേനെ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ആരോപണം വന്നിട്ടില്ല. പക്ഷേ സർക്കാരിൻ്റെ ഖജനാവിന് ഏകദേശം 10 കോടിയിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നുള്ളതാണ് CAG ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം.